ക്ക് സ്തുതിയായിരിക്കട്ടെ ജ്ഞാനത്തിൻ്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം ചെങ്കടലിലൂടെ അധർമ്മികൾ അങ്ങേടെ ജനത്തെ തിടുക്കത്തിൽ വിട്ടയച്ചെങ്കിലും മനം മാറി അനുധാവനം ചെയ്യുമെന്ന് അങ്ങ് മുൻകൂട്ടി കണ്ടിരുന്നതിനാൽ നിർദ്ദേമായ കോപം അവസാനം വരെ അവരുടെ മേലാഞ്ഞടിച്ചു അവർ ദുഃഖം ആചരിക്കുകയും തങ്ങളുടെ മൃതരുടെ ശവ ശവക്കുഴിയുകൾ വിലപിക്കുകയും ചെയ്യുമ്പോൾ തന്നെ ബുദ്ധിശൂന്യമായ മറ്റൊരു തീരുമാനമെടുത്തു നിർബന്ധിച്ചും യാചിച്ചും യാത്രയാക്കിയവരെ ഒളിച്ചോടുന്നവരെ പോലെയെന്ന എന്ന പോലെ അവർ പിന്തുടർന്നു തങ്ങൾ അർഹിക്കുന്ന ശിക്ഷാവിധിയാണ് അവരെ ഇതിന് പ്രേരിപ്പിക്കുകയും കഴിഞ്ഞ സംഭവങ്ങൾ വിസ്മരിക്കാൻ ഇടയാക്കുകയും ചെയ്തത് ഏറ്റ പീഡനങ്ങളുടെ കുറവ് തീർത്ത് പൂർത്തിയാക്കാനായിരുന്നു അത് അങ്ങയുടെ ജനത്തിന് അത്ഭുതാവകമായ യാത്രാനുഭവം ഉണ്ടാക്കാനും ശത്രുക്കളെ അസാധാരണമായ മരണത്തിനിരയാക്കാനും വേണ്ടിയായിരുന്നു അത് അങ്ങയുടെ മക്കളെ ഉപദ്രവമേൽക്കാതെ പരിരക്ഷിക്കുവാനവിടുത്തെ ഇഷ്ടത്തിന് വിധേയമായി സൃഷ്ടികളുടെ സ്വഭാവം നവ്യരൂപമെടുത്തു മേഘം പാളയത്തിനുമേൽ നിഴൽ വിരിച്ചു ജലം നിറഞ്ഞു കിടന്നെടുത്ത് വരണ്ട ഭൂമി ചെങ്കടലിൻ്റെ മധ്യത്തിൽ നിർബാധമായ പാത ഇളകുന്ന തിരമാലകളുടെ സ്ഥാനത്ത് പുൽപ്പരപ്പ് അങ്ങയുടെ കരത്തിന്റെ പരിരക്ഷ അനുഭവിക്കുന്ന ജനം അത്ഭുത ദൃശ്യങ്ങൾ കണ്ട് ഒരൊറ്റ ജനമായി അതിലൂടെ കടന്നു അവരുടെ രക്ഷകനായ കർത്താവ് അങ്ങയെ സ്തുതിച്ചുകൊണ്ട് മേച്ചിൽ പുറത്തെ കുതിരകളെപ്പോലെയും തുള്ളിച്ചാടുന്ന കുഞ്ഞാടുകളെപ്പോലെയും അവർ കാണപ്പെട്ടു തങ്ങളുടെ പരദേശവാസകാലത്ത് ഭൂമി മൃഗങ്ങൾക്ക് പകരം കൊതുകുകളെയും നദി മത്സ്യങ്ങൾക്ക് പകരം തവളക്കൂട്ടങ്ങളെയും പുറപ്പെടുവിച്ചത് അവരോർമിച്ചു ആർത്തിപ്പിടിച്ച് വിശിഷ്ട പൂജ്യത്തിനപേക്ഷിച്ച തങ്ങളെ തൃപ്തിപ്പെടുത്താൻ പുതിയ തരം പക്ഷികൾ കടലിൽ നിന്ന് കാടപ്പക്ഷികൾ പറന്നെത്തിയത് അവർ കണ്ടതാണ് ഇടിമുഴക്കത്തിന്റെ മുന്നറിയിപ്പോടെ അത്രയെ പാപികളുടെ മേൽശിക്ഷകൾ നിബന്ധിച്ചത് അവർ ദുഷ്കൃത്യങ്ങൾ നിമിത്തം യഥാർത്ഥം പീഡനമേറ്റു അന്യജനതയോട് കഠിനമായ വെറുപ്പാണ് അവർ കാണിച്ചത് മറ്റുള്ളവർ തങ്ങളെ സമീപിച്ച അന്യജനതയെ സ്വീകരിച്ചില്ല എന്നാൽ ഇവരാകട്ടെ തങ്ങൾക്ക് ഉപകാരം ചെയ്ത അതിഥികളെ അടിമകളാക്കി അതുമാത്രമല്ല അന്യജനതയുടെ നേരെ ശത്രുതാ മനോഭാവം കാണിച്ച ആദ്യത്തെ കൂട്ടർക്കും ശിക്ഷ ലഭിക്കും രണ്ടാമത്തെ കൂട്ടർ അതിഥികളെ സ്വാഗതം ചെയ്ത് തങ്ങൾക്കൊപ്പം അവകാശം അനുഭവിച്ച് അവരെ കഠോരമായി പീഡിപ്പിച്ചു ധർമ്മിഷ്ടന്റെ വാതിൽക്കൽ നിന്നവർ നിന്നവരെ പോലെ അവർ കടന്നു പോകാൻ വഴി കാണാതെ കൂരിരുളി തപ്പിത്തടഞ്ഞു വീണയിൽ സ്വരസ്ഥാന ഭേദമനുസരിച്ച് താളം മാറുന്നെങ്കിലും രാഗം മാറാത്തതുപോലെ മൂലവസ്തുക്കൾ പരസ്പരം മാറി സംഭവിച്ചത് കാണുമ്പോൾ ഇത് വ്യക്തമാകും കരയിലെ ജീവികൾ ജലജീവികളായി ജലത്തിൽ നീന്തി നടന്നവ കരയിൽ വിഹരിച്ചു അഗ്നി ജലത്തിൽ പോലും തൻ്റെ ശക്തി പ്രകടിപ്പിച്ചു ജലം അഗ്നിയെ കെടുത്തുന്ന സ്വഭാവം വിസ്മരിച്ചു മറിച്ച് അഗ്നിജ്വാല അതിൽ പതിക്കുന്ന ജീവികളുടെ നശ്വര ശരീരം ദഹിപ്പിച്ചില്ല നിഷ്പ്രയാസം ഒരുകുന്ന സ്ഫിക സദൃശ്യമായ സ്വർഗീയ ഭോചനത്തെ ഒരുക്കിയില്ല കർത്താവെ സ്വജനത്തെ അങ്ങ് എല്ലാച്ചിലും ഉയർത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തു എന്നും എവിടെയും അവരെ തുണയ്ക്കാൻ അങ്ങ് മടിച്ചില്ല